ചലച്ചിത്ര സംവിധായക ഷിംനയുടെ 'When She Stares' short film പ്രദർശിപ്പിച്ചു. സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളും സ്ത്രീകളോടുള്ള പുരുഷന്റെ സമീപനവുമാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിലൂടെ ഇത്തരം ആശയം അവതരിപ്പിച്ചതിൽ അടൂർ ഗോപാലകൃഷ്ണൻ അഭിനന്ദിച്ചു. ഇതോടുകൂടി പ്രാദേശിക വാർത്തകൾ അവസാനിക്കുകയാണ്. ഇനി രണ്ടു മണി വാർത്തകൾ കാണാം. സിജു സുഗതനെത്ത്.
പുരുഷനോട്ടത്തിന്റെ ആർത്തിയും ഹിംസയും അതിനു മുന്നിലുള്ള എല്ലാറ്റിനെയും ഇരയോ ഭോഗവസ്തുവോ ആക്കി മാറ്റുന്നു. എന്നാൽ സ്ത്രീയുടെ തിരിഞ്ഞുനോട്ടത്തിൽ പുരുഷന്റെ ലോകം മുഴുവൻ തകർന്നു വീഴുകയും ലോകം അയാൾക്ക് നേരെ തിരിയുകയും ചെയ്യും. പുരുഷനോട്ടത്തിന്റെ ആർത്തിയും ഹിംസയും അതിനു മുന്നിലുള്ള എല്ലാറ്റിനെയും ഇരയോ ഭോഗവസ്തുവോ ആക്കി മാറ്റുന്നു. എന്നാൽ സ്ത്രീയുടെ തിരിഞ്ഞുനോട്ടത്തിൽ പുരുഷന്റെ ലോകം മുഴുവൻ തകർന്നു വീഴുകയും ലോകം അയാൾക്ക് നേരെ തിരിയുകയും ചെയ്യുന്നതാണ് ഷോർട്ട് ഫിലിമിന്റെ ഇതിവൃത്തം. ചിത്രത്തിലൂടെ ഇത്തരം ആശയം അവതരിപ്പിച്ചതിൽ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധായിക ഷിംനയെ അഭിനന്ദിച്ചു.
എനിക്ക് തോന്നിയത് ഷിംനയുടെ തന്റേടത്തെ വാഴ്ത്തുന്നു ശരിക്കും. അങ്ങനെ അത്ര നേരിട്ടൊന്നും ആരും പറയാത്ത കാര്യങ്ങളാണ് വളരെ കൃത്യമായിട്ട് ഷിംന പറഞ്ഞിരിക്കുന്നത്. അതിനൊരു ധൈര്യം വേണം, ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം, ഒരു കൺവിക്ഷൻ വേണം, ഇതെല്ലാം ഉണ്ട്.
പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും ഷിംനയാണ് നിർവഹിച്ചത്. മമ്മാമിയ പ്രൊഡക്ഷൻസാണ് നിർമ്മാണം. സംഗീതം ചെയ്തിരിക്കുന്നത് ബിജിപാലാണ്. ഷിംനയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സന്തോഷ് കീഴാറ്റൂർ, രാജേഷ് ശർമ്മ, പ്രതാപൻ കെ എസ്, അച്യുതാനന്ദൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. Kairali News, Thiruvananthapuram.